ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, PRAHELIKA NEWSിലേക്ക് സ്വാഗതം. ആലത്തിയൂർ ഉദയ കോളേജ് മെഗാ മീറ്റപ്പ് ഉദയോത്സവം മെയ് 21-ന്. ആലത്തിയൂർ ഉദയ കോളേജിലെ 40 വർഷക്കാലത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഉദയ മെഗാ മീറ്റപ്പ് ഉദയോത്സവം മെയ് 21-ന് ചൊവ്വാഴ്ച പെരുന്തല്ലൂർ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടക്കും. 1984 മുതൽ 2023 വരെ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് മഹാസംഗമം സംഘടിപ്പിക്കുന്നത്. സമാന്തര വിദ്യാലയങ്ങളുടെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിലൊരു സംഗമം നടക്കുന്നത്. വിവിധ തലമുറകളുടെ കൂടിച്ചേരലുകൂടിയാകും പരിപാടി. മലയാളികളുടെ പ്രിയ ഗായകൻ കൊല്ലം ഷാഫി ചടങ്ങിൽ മുഖ്യാതിഥിയായെത്തും. ഉദയയുടെ അമരക്കാരൻ കിഷോർ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ വിവിധ സെഷനുകളിലായിട്ടാണ് പരിപാടി നടക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പാട്ടും പറച്ചിലും പരിപാടിയും ഓർക്കസ്ട്ര ഗാനമേളയും ഉണ്ടാകും. ഉദയയിലെ പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിക്കും. Triprangode panchayat president V Shalini, ward member Fabi teacher എന്നിവർ ആശംസകൾ അർപ്പിക്കും. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിക്കും.
ആലത്തിയൂർ ഉദയ കോളേജിലെ 1984 2023 അധ്യയന വർഷത്തിലെ മുഴുവൻ കൂട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഉദയ കോളേജ് ഒരു മെഗാ മീറ്റപ്പ്, ഒരു മെഗാ ഫാമിലി മീറ്റപ്പ് ഉദയോത്സവം 2024 എന്ന തലക്കെട്ടോട് കൂടിയിട്ട് ഈ മാസം 21-ാം തീയതി ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ സംഘാടക സമിതി അതിൻ്റെ പൂർണ്ണമായ ഒരുക്കങ്ങളിലാണ്. ഏകദേശം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. തീർച്ചയായും സമാന്തര കലാലയ മേഖല ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഒരുപക്ഷെ മലബാറിൻ്റെ മണ്ണിൽ malayalam ത്തിൻ്റെ ഭാഷാ സുഹൃതം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മണ്ണിൽ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രൗഢഗംഭീരമായൊരു പരിപാടിയായിട്ട് ഇത് മാറും. ഒരുപാട് ആളുകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ ഈ പരിപാടി ഉറ്റുനോക്കുന്നുണ്ട്. തീർച്ചയായും ഈ മാസം 21-ാം തീയതിയാണ് ആ ഒരു മെഗാ മീറ്റപ്പ്. ഉദയോത്സവം 2024 എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ തലക്കെട്ട്. ഉദ്ഘാടകനായിട്ട് ഉദയ കോളേജിൽ ഏകദേശം 35 വർഷക്കാലം അതിൻ്റെ നേതൃസ്ഥാനത്ത് നിലകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കിഷോർ മാഷാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് president V Shalini, ward member Fabi teacher അടക്കമുള്ള പ്രമുഖർ സംബന്ധിക്കുന്ന, ഹൃദയത്തെ സ്പർശിക്കുന്ന നല്ല ഗാനം സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി കൊല്ലമാണ് ഇതിൻ്റെ മുഖ്യ അതിഥിയായിട്ടെത്തുന്നത്. ആ ഒരു സന്തോഷം കൂടി ഈ ഒരു അവസരത്തിൽ ഇവിടെ അറിയിക്കുകയാണ്.
പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി programme committee chairman P K Muhammad Rasheed, convener P S Kunhalikutty, programme coordinator M P Jijeesh, Suresh Purathur, P Anu Rijoy, CMT Laila, M Anas, C Jamal, BP Shabna എന്നിവർ പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.